കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത് സിപിഎമ്മിന്റെ യൂണിയൻ നേതാക്കളായ ചില ഡിവൈഎസ്പിമാരാണെന്ന് ബിജെപി സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ്. പോലീസ് ഭീകരതയ്ക്കെതിരെ shoranur ഡിവൈഎസ്പി ഓഫീസിലേക്ക് ബിജെപി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഇ കൃഷ്ണദാസ്.
കേരള പോലീസ് നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തെ ഏറ്റവും നല്ല പോലീസ് ഫോഴ്സുകളിൽ ഒന്നാണ് എന്ന് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് കേരള പോലീസ്. എന്നാൽ സത്യമെന്താ? സ്വാതന്ത്ര്യം കിട്ടി 75 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ ഒന്നാം നമ്പർ സർക്കാർ എന്ന് പറയുന്ന ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ കഴിഞ്ഞ 9 വർഷത്തിൽ ഏതാണ്ട് 16 പേരാണ് പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, പുരുഷന്മാർ മാത്രമല്ല ഇവരുടെ പീഡനം ഏറ്റുവാങ്ങുന്നത്, സ്ത്രീകളെ അടക്കം കള്ളക്കേസിൽ കുടുക്കി പ്രതികളാക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ ഈ 10 വർഷത്തിൽ മരണപ്പെട്ടവരുടെ പട്ടിക നോക്കിയപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. അത് നമുക്ക് ആ പട്ടിക പഠിക്കുന്ന സമയത്ത് നമുക്കൊരു 10 വട്ടം വായിച്ചാലും പിന്നീട് നമുക്ക് ആ പേരുകളൊന്നും നമുക്ക് സ്വാഭാവികമായിട്ടും വരില്ല. കാരണം അത്രയും നീണ്ട പട്ടികയാണ്.
തിങ്കളാഴ്ച രാവിലെ പൊതുവാൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് shoranur പോലീസ് സ്റ്റേഷന് സമീപം CI V രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ബിജെപി palakkad വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എം ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി പൂക്കാട്ടിരി ബാബു, മേഖലാ vice president K V Jayan master, K P Prasad, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ M P Satheesh Kumar, E P Nandakumar, V B Muraleedharan, ജില്ലാ സെക്രട്ടറിമാരായ K V Divakaran, P Rajitha, K Prasad, C S Das, Satyabhama, M Manikandan, Yuva Morcha ജില്ലാ പ്രസിഡന്റ് കെ എം ഷാജി, യുവമോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി വരുൺ പ്രസാദ്, OBC Morcha സംസ്ഥാന സെക്രട്ടറി കുഞ്ഞുകുട്ടൻ, ബിജെപി മണ്ഡലം പ്രസിഡന്റുമാരായ ആർ രഞ്ജിത്ത്, സുമേഷ്, ദിനേശ്, അഡ്വക്കേറ്റ് മനോജ്, ബിജു നെല്ലമ്പുള്ളി, സ്മിത, മനോജ് ആറാണി, കൃഷ്ണകുമാർ, സ്വരൂപ്, ഗോപകുമാർ, ഹരീഷ് എന്നിവർ നേതൃത്വം നൽകി. News centre, Shoranur.